നമസ്കാരം, Media Graamam ത്തിലേക്ക് സ്വാഗതം. കേരളത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയുള്ള പടക്കളമൊരുക്കുന്നതിന്റെ അവസാന ഘട്ടത്തിലാണ് ബി ജെ പി. യു പിയിലും ഗുജറാത്തിലും പരീക്ഷിച്ച പേജ് പ്രമുഖ് പദ്ധതി കേരളത്തിലും നടപ്പാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ബി ജെ പി. പേജ് പ്രമുഖ് പദ്ധതിയുടെ ഭാഗമായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത് ഷായും ഉൾപ്പെടെ മറ്റു കേന്ദ്രമന്ത്രിമാരും അടുത്ത ദിവസങ്ങളിലായി കേരളത്തിലേക്ക് എത്തുകയാണ്. ഉത്തർപ്രദേശ്, ഗുജറാത്ത് തിരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി പരീക്ഷിച്ചു വിജയിച്ച പദ്ധതിയാണ് പേജ് പ്രമുഖ്. രാജസ്ഥാൻ നിയമസഭാ തിരഞ്ഞെടുപ്പിലും ബി ജെ പി പേജ് പ്രമുഖ് പയറ്റിയിരുന്നു. എന്നാൽ പ്രതീക്ഷിച്ച ഫലമൊന്നും ഉണ്ടായില്ലെന്ന് മാത്രം. വോട്ടർ പട്ടികയിലെ ഒരു പേജിന്റെ ചുമതല ഒരു പ്രവർത്തകന് നൽകി ആ വോട്ടർമാരെ നിരന്തരം സന്ദർശിച്ച് വോട്ടുറപ്പിക്കുന്ന പദ്ധതിയാണ് പേജ് പ്രമുഖ്. വോട്ടർ പട്ടികയുടെ ഒരു പേജിന്റെ ഒരു വശത്ത് മുപ്പത് പേരുകളാണുള്ളത്. അഞ്ചോ ആറോ വീടുകളിലായിരിക്കും ഈ വോട്ടുകൾ. ഇവരുടെ ചുമതല മാത്രമായിരിക്കും ഒരു പേജ് പ്രമുഖിന്. നിരന്തര ഗൃഹസമ്പർക്കത്തിലൂടെ ഇവരുടെ വോട്ട് അനുകൂലമാക്കി വോട്ട് ചെയ്യാൻ എത്തിക്കുന്നത് വരെയാണ് ഒരു പേജ് പ്രമുഖിന്റെ ചുമതല. തിരഞ്ഞെടുപ്പ് പ്രചരണ ഭാഗമായും പേജ് പ്രമുഖന്മാരുടെ യോഗത്തിൽ പങ്കെടുക്കാനുമാണ് യോഗി ആദിത്യനാഥും അമിത് ഷായും മറ്റു കേന്ദ്രമന്ത്രിമാരും കേരളത്തിൽ എത്തുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ആദ്യഘട്ടമായി Yogi Adithyaath വരുന്ന പതിനാലാം തീയതി പത്തനംതിട്ടയിലും രണ്ടാഴ്ചക്കുള്ളിൽ കോട്ടയത്ത് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനും കൊച്ചിയിൽ രവിശങ്കറും ഇരുപത്തിരണ്ടാം തീയതി പാലക്കാട് നടക്കുന്ന യോഗത്തിൽ ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത് ഷായും നേരിട്ടെത്തുമെന്നാണ് ബി ജെ പി ദേശീയ നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. മറ്റു കേന്ദ്രമന്ത്രിമാർ പ്രചരണത്തിന്റെ രണ്ടാം ഘട്ടത്തിലായിരിക്കും എത്തുക. കൂടാതെ ഇരുപത്തെട്ടാം തീയതി പ്രധാനമന്ത്രി Narendra Modi ബൂത്ത് തല പ്രവർത്തകരോട് വീഡിയോ കോൺഫറൻസിലൂടെ സംസാരിക്കുമെന്നും ദേശീയ നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. കേരളത്തിൽ തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട്, കാസർഗോഡ് എന്നീ മണ്ഡലങ്ങളിലെ ചില പ്രദേശങ്ങളിൽ പേജിന്റെ ചുമതല രണ്ട് പ്രവർത്തകർ ചേർന്നാണ് നടത്തുന്നത്. തങ്ങളുടെ ചുമതലയിൽപ്പെട്ട വോട്ടർ പട്ടിക പേജുമായാണ് ഇവർ യോഗത്തിൽ എത്തേണ്ടതെന്ന നിർദ്ദേശവും ബി ജെ പി ദേശീയ നേതൃത്വത്തിൽ നിന്നുണ്ട്. പേജ് പ്രമുഖർ എല്ലാവരും കൂടി ഒരു മണ്ഡലത്തിൽ ഇരുപത്തയ്യായിരം മുതൽ മുപ്പതിനായിരം പേര് വരെ കാണുമെന്നാണ് കണക്ക്. ഇവരുടെ യോഗത്തിൽ പങ്കെടുക്കാനാണ് കേന്ദ്ര നേതാക്കൾ കേരളത്തിലെത്തുന്നത്. പത്തനംതിട്ടയിൽ എത്തുന്ന Yogi Adithyaath ആദ്യം പങ്കെടുക്കുന്നത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട എന്നിവിടങ്ങളിലെ ശക്തി കേന്ദ്ര കോർഡിനേറ്റർമാരുടെ യോഗത്തിലായിരിക്കും. ബി ജെ പി പാർട്ടി ഘടനയിൽ അഞ്ച് ബൂത്തുകൾ ചേർത്തുള്ള പുതിയ സംവിധാനമാണ് ശക്തി കേന്ദ്ര. ശക്തി കേന്ദ്രയിൽ വോട്ട് കുറഞ്ഞാൽ ഇതിന്റെ ചുമതലയുള്ള സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കും ഉത്തരവാദിയെന്ന് ബി ജെ പി നേതൃത്വം നേരത്തെ അറിയിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ബൂത്ത് കമ്മിറ്റിക്കും മണ്ഡലം കമ്മിറ്റിക്കും ഇടയിൽ ഈ ഘടന തുടരാൻ തന്നെയാണ് ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം. രാജസ്ഥാനിൽ പ്രതീക്ഷിച്ച പോലെ വിജയം കൊയ്യാൻ പേജ് പ്രമുഖ വഴി ബി ജെ പിക്ക് കഴിഞ്ഞില്ലെങ്കിലും പദ്ധതി മാറ്റിപ്പിടിക്കാൻ പാർട്ടിക്ക് ഉദ്ദേശമില്ല. യു പിയിലെയും ഗുജറാത്തിലെയും വിജയം പോലെ കേരളത്തിനെയും പേജ് പ്രമുഖിലൂടെ ബി ജെ പിക്ക് ഒപ്പമാക്കാനുള്ള അവസാന ശ്രമത്തിലാണ് യോഗിയും അമിത്ഷായും ഒക്കെ. എന്നാൽ പേജ് പ്രമുഖൊക്കെ എത്രമാത്രം മലയാളികളെ സ്വാധീനിക്കുമെന്ന് വരും നാളുകളിൽ കണ്ടു തന്നെ അറിയണം.